കഴിഞ്ഞ ദിവസം രാത്രി അന്തരിച്ച മുതിർന്ന സി പി ഐ എം നേതാവ് ഒ വി നാരായണന് വിടചൊല്ലി മാടായി. വ്യാഴാഴ്ച രാവിലെ ഒമ്പതരയോടെയാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും മൃതദേഹം വിലാപയാത്രയായി മാടായി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചത്. തന്റെ രാഷ്ട്രീയ കർമ്മമണ്ഡലത്തിൽ ഏറിയ സമയവും എരിപുരത്തുള്ള എ കെ ജി മന്ദിരത്തിലാണ് ചിലവഴിച്ചത്. ആ ഓഫീസിലേക്കാണ് ഒ വി അവസാനമായി ഒരിക്കൽ കൂടി എത്തിയത്. ചിരിച്ചുകൊണ്ട് പലപ്പോഴും കടന്നുവരാറുള്ള ഒ വിയുടെ ചേതനയറ്റ ദേഹം കാണാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് പ്രവർത്തകരും നേതാക്കന്മാരും രാവിലെ മുതൽ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ഒഴുകിയെത്തി. സി പി എം നേതാക്കളായ M V Jayarajan, P Jayarajan, Prakashan master, T V Rajesh, P K Sreemathi teacher, P Sasi, Vijin M L A, K Padmanabhan, മുൻ M P Karunakaran, Satheesh Chandran, C K P Padmanabhan, V Vinod, U D F ജില്ലാ chairman P T Mathew, M P Unnikrishnan, Sunil Prakash, Kayikkaran Saheed, S K P Zakariya, C P I നേതാക്കന്മാരായ സി പി സന്തോഷ് കുമാർ, കിസാൻ സഭ സംസ്ഥാന secretary A Pradeepan, Shaijan, Thavam Balakrishnan, P Narayanan, P V Babu Rajendran, Reshma Paragan, Jithesh Kannapuram, Congress S നേതാക്കന്മാരായ K K Jayaprakash, T Rajan, Prabhakaran Kadannappally, K Karunakaran, Rajeevan Keezhthalli, I N L നേതാക്കന്മാരായ ഹംസ ഹാജി, നൌഷാദ് തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിലായിരുന്നു അന്ത്യം. സി പി ഐ എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, മാടായി മണ്ഡലം സെക്രട്ടറി, അവിഭക്ത മാടായി ഏരിയ സെക്രട്ടറി, കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. Kerala Clay and Ceramics chairman, Kannur Smelting Mill chairman, Keltron director, Malabar Kaipad Farmers Society president എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എരിപുരത്ത് നടന്ന സി പി എം ജില്ലാ സമ്മേളനത്തിൽ വെച്ച് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിഞ്ഞു. നിലവിൽ C P I M Madayi area committee അംഗവും കർഷക സംഘം കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമാണ്. അടിയന്തരാവസ്ഥയിലും ഉൾപാർട്ടി പ്രതിസന്ധികളിലും എല്ലാം ജില്ലയിലെ പാർട്ടിയെ ഒരു പോറലും ഏൽപ്പിക്കാതെ സംരക്ഷിക്കുന്നതിൽ ഒ വി നാരായണൻ കാണിച്ച ധീരതയും സംഘടനാ വൈഭവവും ശ്രദ്ധേയമാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കല്യാശ്ശേരി മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതും ഇദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായത്. സാധാരണ പാർട്ടി അംഗത്തിൽ നിന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെയായി ഉയർന്നു. സംഘാടകൻ, സഹകാരി, ഭരണകർത്താവ് എന്നീ നിലകളിലെല്ലാം അടയാളപ്പെടുത്തിയായിരുന്നു ഒ വി നാരായണന്റെ വിടവാങ്ങൽ. സഹകരണ മേഖലകളെ ഭാവനാപൂർണമായ ഇടപെടലിലൂടെ മുന്നോട്ട് നയിച്ചു. കേരള സിറാമിക്സും സ്പിന്നിങ് മില്ലും ഉൽപ്പാദനക്ഷമമാക്കുന്നതിൽ വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ച കാലയളവിൽ ജില്ലയിലെ വിദ്യാഭ്യാസ മികവിന് അടിത്തറ പാകി. ഷിഫ്റ്റ് സമ്പ്രദായം നിർത്തലാക്കി. ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. സ്വാതന്ത്ര്യപൂർവകാലത്ത് ജനിച്ച് സ്വാതന്ത്ര്യപ്രസ്ഥാനത്തോടൊപ്പം വളർന്ന് കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച സഹകരണ സമര ഭരിതമായ ഒരു ജീവിതത്തിന്റെ കൂടി വിടവാങ്ങലാണ് ഒ വി നാരായണന്റെ വിയോഗത്തിലൂടെ പാർട്ടിക്ക് നഷ്ടമാകുന്നത്. പാർട്ടി സിദ്ധാന്തവും പ്രായോഗികവും കൂട്ടിയിണക്കുന്നതിൽ അസാമാന്യ പാടവമുള്ള നേതാവായിരുന്നു ഒ വി. ശാന്തവും സൗമ്യവുമായ പെരുമാറ്റത്തിലൂടെ എതിരാളികളിൽ പോലും മതിപ്പുളവാക്കി. പ്രവർത്തകരുടെയും പാർട്ടിയുടെയും ജനങ്ങളുടെയും മനസ്സിൽ ഒ വി എന്ന ചുരുക്കപ്പേരിൽ നിറഞ്ഞുനിന്നു. മാടായിയുടെയും ഏഴോത്തിന്റെയും രാഷ്ട്രീയ ഭൂപടത്തിൽ ഒ വി എന്ന രാഷ്ട്രീയ മുഖം അടയാളപ്പെടുത്തിയാണ് ഒ വി നാരായണൻ വിടവാങ്ങുന്നത്.